നമസ്കാരം കൂട്ടുകാരെ, ഞാൻ സജി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ നാടുകളിലൊക്കെ പഴമക്കാർ പഴഞ്ചൊല്ലിലൂടെ സംസാരിക്കുന്നത് നാം കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇന്നത്തെ പുതിയ തലമുറ അത്തരം പഴഞ്ചൊല്ലുകളെ മറന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും അത്തരം പഴഞ്ചൊല്ലുകൾ ഓർക്കുവാനും പഠിക്കുവാനുമായി ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പുതുതലമുറയ്ക്ക് പഴമക്കാരുടെ പഴഞ്ചൊല്ലുകൾ വീണ്ടും നാം ഒന്ന് ഓർമ്മിപ്പിക്കുവാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്രയോജനപ്പെടുത്താം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒത്തിരി ഫോൾഡറുകൾ നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ജീവികളുമായി ബന്ധപ്പെട്ടവ, കൃഷിയെ കുറിച്ചുള്ളവ, പൊതുവായിട്ടുള്ളവ, മലബാർ പഴഞ്ചൊല്ല്, ഓണച്ചൊല്ലുകൾ, സ്ത്രീ പഴഞ്ചൊല്ലുകൾ, അങ്ങനെ വിവിധ സബ്ജക്റ്റുകളായി വേർതിരിച്ച് കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഏത് ആണ് ആവശ്യം ആ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു വിഷയത്തെ ചൊല്ലി ഒത്തിരി പഴഞ്ചൊല്ലുകൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഏതെങ്കിലും ഒരു പഴഞ്ചൊല്ല് മറ്റൊരു വ്യക്തിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു പഴഞ്ചൊല്ല് നമുക്കിതുപോലെ ക്ലിക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് സെലക്ട് ബാർ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് കോപ്പി ചെയ്യുവാനായിട്ട് സാധിക്കും. തുടർന്ന് നമുക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ മറ്റേതെങ്കിലും മെസ്സഞ്ചർ ആപ്ലിക്കേഷനിലൂടെയൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു പഴഞ്ചൊല്ല് കോപ്പി ചെയ്തു, തുടർന്ന് എൻ്റെ സുഹൃത്തിലേക്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് പഴഞ്ചൊല്ലുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുവാനും സാധിക്കും. ഒത്തിരി പഴഞ്ചൊല്ലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് റെഫർ ചെയ്യുവാനും നമ്മുടെ പുതുതലമുറയ്ക്ക് ഇത് നൽകുവാനും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ഇനി സ്ത്രീ പഴഞ്ചൊല്ല് ആണ് നാം സെലക്ട് ചെയ്യണമെങ്കിൽ സ്ത്രീകളെക്കുറിച്ചുള്ള വിഷയങ്ങളെ മുൻനിർത്തിയായിരിക്കും ഈ പഴഞ്ചൊല്ലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ കുട്ടികൾക്കും പഴഞ്ചൊല്ലുകൾ പറഞ്ഞു കൊടുക്കുക.